റാന്നിചെറുകുളഞ്ഞി ശ്രീദേവി ഭജന സമിതിയുടെ രാമായണ പാരായണവും ഭജനയും കർക്കിടകം 1 മുതൽ ആരംഭിച്ചു. മലയാള മാസം കർക്കിടകം 1 മുതൽ 32 വരെയാണ് ഈ വർഷത്തെ രാമായണ പാരായണവും ഭജനയും നടക്കുക. ഭജന സമിതി എല്ലാ ദിവസവും വൈകിട്ട് 7 മണി മുതൽ ഭവനങ്ങളിൽ രാമനാമ ജപത്തോടെ രാമായണ പാരായണം തുടങ്ങും. രാമായണ പാരായണത്തിന് ശേഷമാണ് ഭജന ആരംഭിക്കുന്നത്. രാമായണ മാസക്കാലത്ത് വീടുകളിൽ രാമായണ പാരായണവും ഭജനയും ഭവനങ്ങളിൽ നടത്തുവാൻ മുൻകൂട്ടി അറിയിക്കുന്ന വീടുകളിലാണ് രാമായണ പാരായണവും ഭജനയും നടത്തുന്നത്. കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുൻപ് ചെറുകുളഞ്ഞി NSS കരയോഗ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്നതാണ് ശ്രീദേവി ഭജന സമിതി. ഭജന സമിതി president VR Rajesh Kumar, secretary Jayaprasad VG, Anilkumar TU, KN Ashok Kumar, AN Anukumar, Vijayakumar, Vinod Kumar എന്നിവർ രാമായണ പാരായണത്തിനും ഭജനയ്ക്കും നേതൃത്വം നൽകുന്നു.
കൈവണങ്ങും ജനത്തെ കാത്തീടും നല്ല ദൈവം കരിവരവദനൻ ഭൂരികാരുണ്യശാലി ഉയർത്തും ശ്രീദന്തലേശാനിലുദകം പൂണ്ടിടപ്പള്ളിൽ വാഴും സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാന്റെ പാദപത്മം നമസ്തേ.
നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിത്യനിരാമയ സത്യമായി എത്തിയേക്കാം കെട്ടുമായി എത്തിയേക്കാം. സത്യമായി എത്തിയേക്കാം. പോരും വഴി നിന്റെ തോഴനാം വാവര് സ്വാമിയെ വണങ്ങി വന്ദനം ചെയ്തു ചന്ദനം കാട്ടിത്തേട്ടയും തുള്ളിടേണം. പോരും വഴി നിന്റെ തോഴനാം വാവര് സ്വാമിയെ വണങ്ങി വന്ദനം ചെയ്തു ചന്ദനം കാട്ടിത്തേട്ടയും തുള്ളിടേണം. നിത്യനീരാമയ നിന്തിരു മുമ്പിൽ ഞാൻ സത്യമായി എത്തിയേക്കാം. വള്ളി കെട്ടുമായി എത്തിയേക്കാം.
അഴുതയിൽ മുങ്ങിട്ട് കല്ലുമെടുക്കണോ, കല്ലിളം കുന്നിൽ സ്ഥാപിക്കണോ. സ്ഥാപിക്കണോ. നീലിമല കയറി മാമല എത്തുമ്പോൾ, നീലിമല കയറി നിൻമുഖം കണ്ടിടണം അയ്യാ, നിൻമുഖം കണ്ടിടണോ. മകരസംക്രാന്തിയെ മാനത്തു മിന്നുന്ന ജ്യോതിസ് കാണുവാൻ കനിവേകണോ. മകരസംക്രാന്തിയെ മാനത്തു മിന്നുന്ന ജ്യോതിസ് കാണുവാൻ കനിവേകണോ. ജ്യോതിസ് കണ്ണ് മടങ്ങുന്നടിയന്റെ ജ്യോതിസ് കണ്ണ് മടങ്ങുന്നടിയന്റെ സങ്കടം തീർത്തിടണോ അയ്യാ, സന്താപം തീർത്തിടണോ. നിത്യമീ കേട്ടുവാ.